ഹായ്, എൻ്റെ പേര് രേഖ. ഞാൻ IGNOU two thousand twenty വണ്ണിൽ B A psychology admission എടുത്ത ഒരാളാണ്. അഡ്മിഷൻ എടുത്തു, ബുക്സൊക്കെ വന്നു. അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചില്ല. ഒരുപാട് ടഫായിരുന്നു എഴുതാനൊക്കെ, പഠിച്ചിട്ട് മനസ്സിലാവുന്നില്ല, പോർഷൻസ് നോക്കിയിട്ടൊന്നും ക്ലിയർ ആവണില്ല. സോ ഞാനത് ഡ്രോപ്പ് ചെയ്തു ആക്ച്വലി. പക്ഷേ എനിക്കത് എടുക്കണം, കംപ്ലീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ learnwise ൻ്റെ ഒരു മെസ്സേജ് വരുന്നത്, ജൂലൈ പകുതിയൊക്കെ ആയപ്പം. ഞാൻ ഇതുപോലെ അതിനൊരു എൻക്വയറി ഇട്ടിട്ടുണ്ടായിരുന്നു, ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമോ കണ്ടിട്ട് ഒരു എൻക്വയറി ഇട്ടപ്പം അവരെനിക്ക് കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് വരെ വാലിഡിറ്റി ഉണ്ട്, ട്രൈ ചെയ്താൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞൊരു കോൺഫിഡൻസ് ഒക്കെ തന്നു. അങ്ങനെയാണ് ഞാൻ learnwise ൽ ജോയിൻ ചെയ്യുന്നത്. learnwise ൽ ജൂലൈ ലാസ്റ്റ് ജോയിൻ ചെയ്തു. എനിക്ക് ഓഗസ്റ്റ് തേർട്ടി ആയപ്പോഴേക്കും എൻ്റെ എല്ലാ അസൈൻമെൻറ്റും കംപ്ലീറ്റ് ചെയ്യാനും സബ്മിറ്റ് ചെയ്യാനും പറ്റി. അതെനിക്ക് വലിയ അച്ചീവ്മെൻ്റ് ആണ്. തുടക്കമാണെങ്കിലും ഒരു വലിയ അച്ചീവ്മെൻറ്റ് തന്നെയാണ്. കാരണം എനിക്കൊരു അറിയാത്ത സബ്ജക്റ്റാണ്, പോർഷൻസ് അറിയില്ല, എന്ത് ചെയ്യണമെന്നറിയില്ല. എൻ്റെ മാം വൈഷ്ണവ് മാമാണ് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. എൻ്റെ ഫുൾ ത്രൂ ഔട്ട് എൻ്റെ ബാക്ക് ബോൺ ആയിട്ട് നിന്നത് മാമാണ്. മാമിൻ്റെ ഹെൽപ്പോടുകൂടിയാണ് ഞാൻ എൻ്റെ എല്ലാ അസൈൻമെൻറ്റും എനിക്ക് കംപ്ലീറ്റ് ചെയ്യാനും സബ്മിറ്റ് ചെയ്യാനും ഒക്കെ പറ്റിയത്. ഇപ്പം എക്സാമിനൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഏത് ഡൗട്ട് ഉണ്ടെങ്കിലും മാം എനിക്ക് ക്ലിയർ ചെയ്ത് തരാറുണ്ട്. എനിക്ക് ഈ കോഴ്സ് നല്ല സക്സസ് ആയിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. Thank you. Learn വൈസിനോട് ഒരുപാട് നന്ദിയുണ്ട്. എല്ലാ ടീച്ചേഴ്സിനോടും എസ്പെഷ്യലി എൻ്റെ മാം വൈഷ്ണവ് മാമിനോട് ഒരുപാട് thanks ഉണ്ട്. Thank you.